malayalam ത്തിന്റെ പ്രിയതാരം മോഹൻലാലിന് നിരവധി ആരാധകരും ആരാധികമാരുമുണ്ട്. മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ ആഗ്രഹിക്കാത്ത പുതിയ നായികമാരും കുറവാണ്. മോഹൻലാലിനെ ചുംബിച്ച നായികമാർക്ക് ജയറാം നൽകിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ social media യിലെ താരം. ജയറാമിന്റെ പുതിയ ചിത്രമായ അച്ചായൻസിന്റെ ഓഡിയോ ലോഞ്ചിനിടെയായിരുന്നു സംഭവം. ജയറാമും ചിത്രത്തിലെ നായികമാരും വേദിയിലുണ്ടായിരുന്നു. ഓഡിയോ ലോഞ്ചിന് വിശിഷ്ടാതിഥിയായി എത്തിയത് മോഹൻലാലായിരുന്നു. മോഹൻലാൽ വേദിയിലെത്തിയപ്പോൾ പരിപാടിയുടെ അവതാരകയായ പേളി മാണിക്ക് ഒരാഗ്രഹം, അച്ചായൻസിലെ നായികമാരെല്ലാം ചേർന്ന് മോഹൻലാലിന് ഉമ്മ കൊടുക്കണം. പേളി തന്റെ ആഗ്രഹം അറിയിച്ചു. അങ്ങനെ അച്ചായൻസിലെ നായികമാരെയെല്ലാം വേദിയിലേക്ക് വിളിച്ചു. ശിവദ ഉൾപ്പെടെയുള്ള നായികമാർ വേദിയിലെത്തി. മോഹൻലാൽ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ചിരിച്ചുകൊണ്ട് നിന്നു. ചെറിയ നാണം കലർന്ന ചിരിയോടെ നിന്ന മോഹൻലാലിനോട് പേളി അറിയിച്ചു, പേടിക്കേണ്ട ലാലേട്ട, ഫ്ലൈയിങ് കിസാണ്. ചമ്മൽ ഒരു ചെറുചിരിയിൽ ഒളിപ്പിച്ച മോഹൻലാലിനെ നോക്കി ഒരേ സ്വരത്തിൽ നായികമാർ പറഞ്ഞു, ഉമ്മ. വേദിയിലുണ്ടായിരുന്ന ജയറാം ഉടൻ മൈക്ക് വാങ്ങി തന്റെ പതിവ് ശൈലിയിൽ നായികമാർക്ക് മുന്നറിയിപ്പ് നൽകി. ആരോടാണ് മക്കളെ കളിക്കുന്നതെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ മക്കളെ എന്ന്. സദസ്സിലും വേദിയിലുമുണ്ടായിരുന്നവർ പൊട്ടിച്ചിരിച്ചു. അച്ചായൻസിലെ താരങ്ങളും സംവിധായകനും വേദിയിലുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദൻ, രമേശ് പിഷാരടി, സഞ്ജു ശിവറാം, സംവിധായകൻ കണ്ണൻ താമരക്കുളം എന്നിവരും ജയറാമിനെ കൂടാതെ വേദിയിലുണ്ടായിരുന്നു. For latest news, like, share it and subscribe to Stars and News.